നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം.
തിരുവല്ലയിൽ ഇത്രയും നല്ല ബാർബിക്യൂ വേറെ എവിടെ കിട്ടും? Green Park Hotel, Nellad. Phone nine seven four seven four nine one five five seven.
പുറമറ്റം പഞ്ചായത്തിലെ വെണ്ണിക്കുളം ബ്ലോക്ക്‌മലയിലുള്ള കന്നുകാലി വികസന ഉപകേന്ദ്രത്തിന് സമീപത്തെ ശോച്യാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ അടർന്നു വീണു.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് വരെ മൃഗാശുപത്രി പ്രവർത്തിച്ചിരുന്ന ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഭിത്തികളുമാണ് ആഴ്ചകൾക്ക് മുൻപ് ഇടിഞ്ഞു വീണത്. ബ്ലോക്ക് മലയിൽ പ്രവർത്തിച്ചിരുന്ന മൃഗാശുപത്രി പിന്നീട് പുറമറ്റം പഞ്ചായത്ത് ഓഫീസിനടുത്തും രണ്ടായിരത്തിയഞ്ച് രണ്ടായിരത്തി പത്ത് വർഷങ്ങളിൽ കല്ലുപാലത്തേക്കും പ്രവർത്തനം മാറ്റിയിരുന്നു. ബ്ലോക്ക് മലയിലെ കെട്ടിടം കന്നുകാലി വികസന ഉപകേന്ദ്രമാക്കി മാറ്റി. ഓടുമേഞ്ഞ കെട്ടിടം താറുമാറായതിനാൽ സമീപകാലത്ത് നിർമ്മിച്ച കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് ഉപകേന്ദ്രം പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയെങ്കിലും ജീർണാവസ്ഥയിലായ കെട്ടിടം ഇതുവരെയും പൊളിച്ചു നീക്കിയിരുന്നില്ല. കന്നുകാലി വികസന ഉപകേന്ദ്രത്തിന് സമീപത്തെ ജീർണാവസ്ഥയിലത്തെ കെട്ടിടത്തിന്റെ ഭാഗം ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. കെട്ടിട പരിസരം കാട് വളർന്നു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളെ ഭയന്നു വേണം ഇതുവഴി നടക്കാൻ. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാതെ അനാസ്ഥ കാണിക്കുകയാണ് പുറമറ്റം പഞ്ചായത്ത് അധികൃതർ. News desk, Thiruvalla Media.